തെരഞ്ഞെടുപ്പിന്റെ തിരക്ക് അവിടെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു, ഇതൊരു കുടുംബകാര്യമായിട്ട് ആണല്ലോ. അല്ലെങ്കിൽ ഞാൻ ആക്ച്വലി സരിൻ വരുമെന്ന് പ്രതീക്ഷിച്ച കാര്യമല്ല. കാരണം ഇതിന്റെ പുസ്തക പ്രകാശനം കഴിഞ്ഞതാണ്. പിന്നെ അവിടുത്തെ തിരക്കിന്റെ ഇടയിൽ അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കണമെന്നും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ വന്നതിൽ വളരെ സന്തോഷം. ഇന്ന് രാവിലെ വന്നു, ഇന്ന് വൈകുന്നേരം പോവുകയും ചെയ്യും. കണ്ടതിൽ വളരെ സന്തോഷം. ബുക്ക് ആക്ച്വലി ബുക്കിന്റെ പേര് ഡോക്ടറെ ഞങ്ങളുടെ കുട്ടി ഓക്കെ ആണോ എന്നുള്ളതാണ്. ഇത് ഞാൻ പ്രകാശനം ചെയ്തത് കൊച്ചിയിലായിരുന്നു. ഈ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഒരു അന്താരാഷ്ട്ര പ്രകാശനമാണ്. ഇതിൽ ബേസിക്കലി ഞാനൊരു കുട്ടികളുടെ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ജനിച്ച മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതായത് കുട്ടികളുടെ എങ്ങനെയാണ് ഓരോ വയസ്സിലും കുട്ടികൾ എത്രത്തോളം വെയിറ്റ് വേണം, എത്രത്തോളം ഹൈറ്റ് വേണം, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, പിന്നെ എന്തൊക്കെ കുത്തിവയ്പ്പുകളാണ് നമ്മൾ എടുക്കേണ്ടത്, പിന്നെ അവരുടെ ബുദ്ധിവികാസം. അതായത് ഇപ്പോൾ ഓരോ കുട്ടിയും ഓരോ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒരു വയസ്സുള്ള കുട്ടി നടന്നു തുടങ്ങണം, അല്ലെങ്കിൽ പടികൾ കയറി തുടങ്ങണം, സംസാരിച്ചു തുടങ്ങേണ്ടത് എപ്പോഴാണ്, വരച്ചു തുടങ്ങേണ്ടത് എപ്പോഴാണ്, എഴുതി തുടങ്ങേണ്ടത് എപ്പോഴാണ്. കാരണം ഇതിനൊക്കെ ഇന്ന് വലിയൊരു റെലവൻസ് ഉണ്ട്. കാരണം ഇന്ന് അച്ഛനമ്മമാർക്ക് പലർക്കും കുട്ടികളുടെ അസുഖത്തെ പറ്റി ചോദിക്കുകയാണെങ്കിൽ അവർ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് അതിനെപ്പറ്റി വളരെ വിശദമായി പഠിച്ചിട്ടാണ് വരാറുള്ളത്. പക്ഷേ ബേസിക് ആയിട്ടുള്ള ഒരു അടിസ്ഥാന കാര്യങ്ങൾ, കുട്ടികളുടെ തൂക്കത്തെ പറ്റി ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടിയുടെ ഉയരത്തെ പറ്റി ചോദിക്കുമ്പോഴൊക്കെ അത് പലപ്പോഴും അവർക്ക് അറിയാത്ത പോലെ അല്ലെങ്കിൽ അവർ അതിനെപ്പറ്റി കൂടുതൽ അവെയർ അല്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ കുത്തിവയ്പ്പുകൾ, ഓരോ കുത്തിവയ്പ്പും എന്തിനാ, ഏത് രോഗത്തിനെതിരെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് പല അച്ഛന്മാർക്കും അറിയില്ല. അതിനേക്കാൾ കഷ്ടമാണ് ഭക്ഷണത്തിന്റെ കാര്യം. അതായത് ഒരു വയസ്സുള്ള കുട്ടി നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും, അതായത് ഫാമിലി പോട്ട് ഡയറ്റ് എന്നാണ് പറയുക, നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും അതുപോലെ കഴിക്കേണ്ട പ്രായമാണ് ഒരു വയസ്സ്. പക്ഷേ ഇന്നും നമ്മൾക്കിടയിലുള്ള എത്ര കുട്ടികളാണ് കുറുക്കും അതുപോലെ തന്നെ മിക്സിയിൽ അടിച്ച പോലെയുള്ള പേസ്റ്റ് പോലെയുള്ള ഭക്ഷണമൊക്കെ 2 വയസ്സിലും 3 വയസ്സിലും കഴിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ അച്ഛന്മാർക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അതിനെല്ലാം ഒന്ന് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ബുക്ക് ഞാൻ ഈ ഒരു രീതിയിൽ പ്ലാൻ ചെയ്തത്.
ഇതിലിപ്പം ഈ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി വിവര ഇൻഫർമേഷന്റെ കുറവാണോ അതോ ഓവർഫ്ലോ ഓഫ് ഇൻഫർമേഷൻ ആണോ നമ്മുടെ വലിയ പ്രതിസന്ധി?
ഇന്നത്തെ സാഹചര്യത്തിൽ ഓവർഫ്ലോ ഓഫ് ഇൻഫർമേഷൻ എന്ന് പറയാം. കാരണം ഇന്നത്തെ അച്ഛനമ്മമാര് എന്ത് കാര്യത്തിനും, നമ്മളിൽ എത്ര പേർ ഒരു കുട്ടികളുടെ ഡോക്ടറെ ഒരു നോർമൽ ചെക്കപ്പ്, നമ്മളൊക്കെ പലപ്പോഴും ഇയർലി ഒരു നോർമൽ ചെക്കപ്പ് ചെയ്യുന്നവരാണ് അല്ലെ, അഡൾട്ട് ആയിട്ടുള്ളവര്. പക്ഷെ കുട്ടികളുടെ ഒരു ഇയർലി നോർമൽ ചെക്കപ്പ്, അതായത് ഓരോ വർഷവും കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടിയുടെ നോർമൽ ഹൈറ്റ്, എൻ്റെ കുട്ടിക്ക് വേണ്ട വെയിറ്റ് ഉണ്ടോ, ഹൈറ്റ് ഉണ്ടോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോർമൽ ആണോ എന്നുള്ളത് എത്ര പേർ പോയി ചോദിക്കാറുണ്ട്? അല്ലെങ്കിൽ അസുഖമില്ലാത്തൊരു കുട്ടിയെ കൊണ്ട് നമ്മൾ ആരെങ്കിലും ഒരു കുട്ടികളുടെ ഡോക്ടറെ അടുത്ത് പോകാറുണ്ടോ? ഒരിക്കലും ഇല്ല. കാരണം കുട്ടികളുടെ ഡോക്ടറെ പറഞ്ഞു കഴിഞ്ഞാൽ അസുഖം ട്രീറ്റ് ചെയ്യാനുള്ള ഡോക്ടർ മാത്രമാണ്. അങ്ങനെയല്ല. ഒരു അസുഖം എന്ന് പറയുന്നത് ഒരു ചെറിയ ശതമാനമാണ്. നിങ്ങളുടെ കുട്ടി സുഖത്തോടു കൂടിയാണോ ഇരിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. അപ്പോൾ പലപ്പോഴും ഇത് ഗൂഗിളിൽ അടിച്ചു നോക്കുമ്പോൾ പല മിസ്ഇൻഫർമേഷനുമാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ വിട്ടുമാറാത്ത പനി എന്ന് ഗൂഗിളിൽ അടിച്ചാൽ ഗൂഗിൾ കാണിക്കുന്ന കാരണങ്ങളിൽ ക്യാൻസർ ഉണ്ടായിരിക്കും. പക്ഷെ അതിന്റെ അർത്ഥം നമുക്ക് ക്യാൻസർ ഉണ്ടെന്നാണോ? അല്ല. പക്ഷേ ഡോക്ടർ ഗൂഗിൾ എന്ന് ഞങ്ങൾ കളിയാക്കി പറയാറ് പോലുണ്ട്. കാരണം ഗൂഗിൾ എന്ന് പറയുന്നത് പഠിച്ചൊരു ഡോക്ടർ അല്ല. ഗൂഗിൾ എന്താ ചെയ്യുന്നത്? അതിനറിയുന്ന, അതിന് കിട്ടുന്ന ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. പക്ഷേ പലപ്പോഴും ഇതുണ്ടാക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. അപ്പൊ അതൊക്കെയാണ് ആക്ച്വലി ആധികാരികമായിട്ടുള്ള ഒരു റെഫറൻസ് പുസ്തകം പോലെ വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോ ഈ ഒരു അതാണ് ഞാൻ ശ്രമിച്ചത് ആക്ച്വലി.